കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതിയുടെ ഓണാട്ടുകതിരവൻ നന്ദികേശന്റെ ചട്ടം കൂട്ടൽ നടന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായാണ് നന്ദികേശനെ നിർമ്മിക്കുന്നത്. ക്ടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചട്ടം കൂട്ടൽ നടന്നത്. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവത്തിന്റെ ഭാഗമായി കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ യുവജന സമിതിയാണ് ഓണാട്ടുകതിരവൻ എന്ന നന്ദികേശനെ ഒരുക്കുന്നത്. നന്ദികേശന്റെ ചട്ടംകൂട്ടൽ കർമ്മം കിടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി.
ഓച്ചിറ ഭരദേവരുടെ ഏറ്റവും വിശിഷ്ടമായ വഴിപാടായിട്ട് നമ്മൾ കാണുന്ന ഈ കെട്ടുകാള ഉത്സവം വളരെ ഭക്തിയോടുകൂടി, ഭക്തി നിർഭരമായിട്ട് ചെറുപ്പക്കാരായ ഈ നാട്ടുകാർ, പ്രായം അതിൽ ഉൾപ്പെടുത്തുന്നില്ല, അധികവും ഇവിടെ കണ്ടതിൽ ചെറുപ്പക്കാർ, വളരെ ചെറുപ്പക്കാരാണ്. ഇവർ ഇത്രയും താല്പര്യത്തോടുകൂടി ഭക്തിയോടുകൂടി ഈ കെട്ടുകാള ഉത്സവം നടത്തി കൊണ്ടുപോകുന്നതിന് അവരെ പ്രചോദനം കിട്ടിയിരിക്കുന്നത് ഭഗവാന്റെ, അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ എല്ലാം മനസ്സ് തെളിഞ്ഞുള്ള പ്രവർത്തനം കൊണ്ടാണ്.
യു പ്രതിഭ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ, പാലമുറ്റത്ത് വിജയകുമാർ, CS Basha, S Keshunath, Binu Ashokan, പാറയിൽ രാധാകൃഷ്ണൻ, ശ്രീലത ജ്യോതികുമാർ, ശരത് പാട്ടത്തിൽ, യുവജന സമിതി പ്രസിഡന്റ് സന്ദീപ് പാലശ്ശേരിൽ, സെക്രട്ടറി അതിഥി പ്രസാദ, ട്രഷറർ രഞ്ജിത്ത് ലാൽ, എം ബി രാമഭദ്രൻ, സനൽ ചിറപ്പുറത്ത്, മുരളി, എൻ ശിവദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉത്സവത്തോടനുബന്ധിച്ച് തുടക്കം കുറിക്കുന്ന കെട്ടുകാള ഉത്സവം, അതിലേറ്റവും മഹത്തായ ഒരു ചടങ്ങ് തുടങ്ങുന്നത് ഈ പ്രദേശത്ത് നിന്നാണ് എന്ന് കാണുന്നത് സന്തോഷകരമാണ്. ഈ വർഷം മാത്രമല്ല, മുൻകാലങ്ങളിലുള്ള എല്ലാ വർഷങ്ങളിലും ഇവിടുത്തെ കെട്ടുകാളകൾക്കാണ് ലോകപ്രസിദ്ധി ആർജിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അന്തർദേശീയ തലത്തിൽ ഓച്ചിറ ക്ഷേത്ര ഉത്സവം ഒരു മഹോത്സവമാക്കി തീർക്കുവാൻ ഇട നൽകിയത് ഇവിടുത്തെ നിങ്ങളും നിങ്ങളുടെ ആത്മാർത്ഥത നിറഞ്ഞ പ്രവർത്തനവുമാണ്, ഈ കാളയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
യുവജന സമിതിയുടെ 16-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ ഈ കെട്ടുകാള മഹോത്സവം ഈ പ്രദേശത്തിന്റെ ആ ഒരു ആവേശമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും 28-ാം ഓണ മഹോത്സവം ഈ പ്രദേശത്ത് വളരെ സന്തോഷപരമായി ആഘോഷിക്കുകയാണ്.
News bureau, Ochira.